പാലാ ബ്ലഡ് ഫോറത്തിന്റെയും ഫെഡറൽ ബാങ്കിന്റെയും സഹകരണത്തിൽ കത്തോലിക്ക കോൺഗ്രസ് യൂത്ത് കൗൺസിൽ പാലാ രൂപതയുടെയും എ കെ സി സി പൂഞ്ഞാറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മെഗാ രക്തദാന ക്യാമ്പ് പൂഞ്ഞാർ സെന്റ്. മേരീസ് ഫൊറോന ചർച്ച് പാരിഷ് ഹാളിൽ നടന്നു.
A K C C forane president George Thoduvanal അധ്യക്ഷത വഹിച്ച യോഗം പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം ഉദ്ഘാടനം ചെയ്തു. ഫൊറോന വികാരി ഫാദർ തോമസ് പനക്കക്കുഴിയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. യോഗത്തിൽ ഡയറക്ടർ ഫാദർ ജോസഫ് വിളക്കുന്നേൽ, രൂപത പ്രസിഡന്റ് ഇമ്മാനുവൽ നിധീരി, ജനറൽ സെക്രട്ടറി ജോസ് വട്ടുകുളം, vice president Johnson Cheruvally, youth council general coordinator Clint Ariplakkal, federal bank regional head Rajesh George Jacob, forane secretary Joshi Pallipparambil, programme coordinator Arun Paul എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മാർ സ്ലീവാ മെഡിസിറ്റി ബ്ലഡ് ബാങ്ക് ചേർപ്പുങ്കൽ ക്യാമ്പ് നയിച്ചു. I four U news, Pala.